നമ്മൾ ജീവിതത്തിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനകത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കാണുന്ന ഓരോ മനുഷ്യരും വ്യത്യസ്തരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്.
ആ. ഉം.
ഇപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്ന ആളോ എന്നെപ്പോലെ പെരുമാറുന്ന ആളോ ആയിരിക്കത്തില്ല താങ്കൾ.
ഓക്കെ.
പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ബി ബി ഹൗസിൽ അല്ലെങ്കിൽ നമ്മൾ റിയൽ ലൈഫിൽ ചില മനുഷ്യരെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും ഒരു കണക്ഷൻ ഫീൽ ചെയ്യും.
ഓക്കെ. ആ.
ന- നമ്മുടെ ആ ശ- ശരിയാണല്ലോ, ഏ, എ- ഞാൻ ചിന്തിക്കുന്നത് പോലെയാണല്ലോ പുള്ളിയും ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നമുക്ക് തോന്നും.
ഉം. ഉം. ആ. എവിടെയൊക്കെ അയാളിൽ നമ്മളുണ്ട് എന്നുള്ളൊരു സംഭവം. ആ.
ആ അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അത് നമ്മുടെ അത് നോർമൽ ലൈഫിനകത്തുള്ളൊരു ഒരു പ്രോസസ്സാണത്.
ഓക്കെ. ആ. ഉം. ഉം.
അങ്ങനെയാണ് മനുഷ്യർ തമ്മിൽ കണക്ട് ആകുന്നത്, അങ്ങനെയാണ് ആശയങ്ങൾ ഉണ്ടാകുന്നത്, അങ്ങനെയാണ് പ്രോഡക്ട്സ് ഉണ്ടാകുന്നത്, അങ്ങനെയാണ് ഇമാജിനേഷൻ വർക്കൗട്ട് ആകുന്നത്.
ഓക്കെ. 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 ഉം. ഉം.
അതൊരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്. ഈ same applicable on Bigg Boss concept.
ഉം. B B B platform.
അതിനകത്തും അങ്ങനെ തന്നെയാണ്.
ഉം.
നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലർക്ക് ചില മനുഷ്യരെ ആ കണക്ട് ആയി.
ഉം.
ഇപ്പൊ ഞാൻ ഞാൻ റോബിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. റോബിൻ ഭയങ്കര അ- അലർച്ചയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കാർത്തിയുടെ വ്ളോഗിൽ കിടന്ന് അലമ്പിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോ പിന്നെ കാരണം എനിക്ക് റോബിന്റെ ആ പാർട്ട് എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ. ആ.
മനസ്സിലായോ? ഞാൻ വ്യക്തിപരമായി ഇപ്പൊ റോബിനെ കുറ്റം പറയുന്നതല്ല, ആ, ഞാനത് എന്തുകൊണ്ട് അന്ന് അത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞു.
മനസ്സിലായി. ഉം. ഇല്ല. ആ ഇഷ്ട.